ദില്ലി ചെങ്കോട്ട ഭീകരാക്രമണത്തിൽ കശ്മീർ സ്വദേശി ജാസിർ ബിലാലിനെ NIA പിടികൂടി. ഭീകരാക്രമണത്തിലെ രണ്ടാമത്തെ അറസ്റ്റാണിത്. ഉമറിന് സഹായം നൽകിയത് ശ്രീനഗർ സ്വദേശിയായ ജാസിർ ആണെന്നാണ് വിവരം NIAക്ക് കിട്ടിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. കൂടുതൽ വിവരങ്ങൾ ഡൽഹിയിൽ നിന്ന് അർജുൻ പീതാംബരൻ നൽകും. അർജുൻ, ഇപ്പോൾ ഇത് എത്രത്തോളം നിർണായകമായ അറസ്റ്റാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്?
രാജീവ്, വളരെ നിർണായകമായിട്ടുള്ള അറസ്റ്റ് തന്നെയാണ്. പ്രധാനമായിട്ടും ഈ വൈറ്റ് കോളർ ഭീകരരുടെ പദ്ധതി അത് വളരെ വലുതായിരുന്നു എന്നുള്ള കാര്യം കൂടിയാണ് NIA ഇപ്പോൾ ഈ അറസ്റ്റിന് ശേഷം വ്യക്തമാക്കിയിരിക്കുന്നത്. ഉമറിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാങ്കേതിക സഹായവും നൽകിയിട്ടുള്ള വ്യക്തിയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ഈ വാനി എന്ന് പറയുന്നത്. ഡാനിഷ് എന്നാണ് ഇയാളെ വിളിപ്പേരുള്ളത്. മാത്രമല്ല, ഈ കാർ ബോംബിങ്ങിന് മുന്നേ തന്നെ ഇയാൾ ഡ്രോണുകളിൽ IED ഘടിപ്പിക്കാനും അതുപോലെ തന്നെ റോക്കറ്റുകളിൽ ബോംബ് ഘടിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അത്തരത്തിൽ വലിയ തോതിൽ രാജ്യത്തെ പലയിടത്തും ഈ ആക്രമണം നടത്താൻ വേണ്ടിയിട്ടുള്ള പദ്ധതി ഇട്ടിരുന്നു. വൈറ്റ് കോളർ ഭീകരർക്ക് എല്ലാ വിധത്തിലുമുള്ള സാങ്കേതിക സഹായം നൽകിയിട്ടുള്ള വ്യക്തിയെയാണ് ഇപ്പോൾ പിടിയിൽ ആക്കിയിട്ടുള്ളത്. ഇത് നേരത്തെ തന്നെ നമ്മുടെ NIA സംഘം അവിടെ കശ്മീരിൽ പലയിടത്തും, പ്രധാനമായിട്ടും ശ്രീനഗറും അനന്ത്നാഗും ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ റെയ്ഡ് നടത്തുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. ഇനി ഇയാളെ ഡൽഹിയിലേക്ക് കൊണ്ടുവരും കൂടുതൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിനോടകം തന്നെ പിടിയിലായിട്ടുള്ള ആമിറിനൊപ്പം തന്നെ ഇരുത്തി ഇയാളെ ചോദ്യം ചെയ്യുമെന്നുള്ള വിവരമാണ് NIA ഈ ഘട്ടത്തിൽ അറിയിച്ചിരിക്കുന്നത്. അതിലൂടെ ഈ ജെയ്ഷയുടെ ഇപ്പോഴും ഇന്ത്യയിൽ ആക്റ്റീവായിട്ടുള്ള സ്ലീപ്പർ സെല്ലുകളിലേക്കും മറ്റ് ആളുകളിലേക്കും എത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷ കൂടിയാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്.